ഹായ്, നമുക്കിന്ന് കുറച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ടേ. അതൊന്ന് ഉപ്പിലിട്ടാലോ? അപ്പോൾ അതിനായിട്ട് ഞാനൊരു കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തിളക്കട്ടെ കേട്ടോ. അപ്പോഴേക്കും നമ്മൾ മാങ്ങയൊക്കെ അരിഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ നീളത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്. എങ്ങനെ വേണേലും അരിയാം. അപ്പോൾ ഇത് ഒരു വർഷം 2 വർഷമൊക്കെ കേടുകൂടാതിരിക്കും കേട്ടോ. എല്ലാ വർഷവും ഞാനിങ്ങനെ ചെയ്യുന്നതാണ്. അപ്പം നമ്മുടെ മാങ്ങയൊക്കെ നമുക്ക് ഒരു കുപ്പിയിലേക്ക് ആക്കാവേ. കുപ്പിയിലേക്കിടാം. അപ്പോൾ മാങ്ങയെല്ലാം കുപ്പിയിലേക്ക് ആക്കിയിട്ടുണ്ട്. നമ്മുടെ വെള്ളമെല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് തിളച്ച വെള്ളം ആറിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവേ. ഒഴിച്ചു കൊടുത്ത് ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടേ ഇത് എടുക്കാവുള്ളൂ കേട്ടോ. അപ്പോഴത്തേനേ ഇതിനകത്ത് ഉപ്പൊക്കെ പിടിക്കുകയുള്ളൂ. ചിലപ്പോഴൊക്കെ ഞാൻ കാന്താരി ഇടാറുണ്ട്. ഇപ്രാവശ്യം കാന്താരി ഇട്ടില്ല. കാന്താരി ഇടാതെയാണ് ഉപ്പിലിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ മഴക്കാലമൊക്കെ ആകുമ്പോൾ മാങ്ങയില്ലാത്ത സമയത്ത് ഇതെടുത്ത് ചമ്മന്തി അരയ്ക്കാനും കറി വെക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണേ മാങ്ങ കിട്ടുവാണെങ്കിൽ. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ.